സ്ത്രീകളുടെ കണ്ണീരിന് സ്ത്രീകളിൽ നിന്ന് തന്നെ മറുപടി നൽകിയാണ് ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തിനേറ്റ പ്രഹരത്തിന് ശക്തമായ തിരിച്ചടി നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വാർത്തകളിൽ ഇടം പിടിച്ച ഇതിന്റെ പ്രധാന മേൽനോട്ടക്കാരനായ സ്ത്രീകളാണ് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. പ്രത്യക്ഷപ്പെട്ടും അല്ലാതെയും ഒരുപാട് സ്ത്രീകളാണ് സ്വന്തം ജീവൻ പണയം വെച്ച് രാജ്യത്തിനു വേണ്ടി കാവൽ നിൽക്കുന്നത്. അതിൽ ഇന്നും ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച മറ്റൊരു സ്ത്രീ കൂടിയുണ്ട്. 1971-ൽ പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങൾ അറിയാൻ ചാരപ്പണി ചെയ്ത ഒരു മുസ്ലിം യുവതിയുടെ അസാധാരണമായ ഒരു ജീവിത കഥയാണ് ഇത്. അവരുടെ പേര് ഇന്നും ആർക്കും അറിയില്ല. സുരക്ഷാ കാരണം രാജ്യം അത് പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ഈ ധീര വനിതയുടെ ജീവിതകഥ ആസ്പദമാക്കി ഇന്ത്യൻ നാവികസേനയിൽ ജോലി ചെയ്തിരുന്ന ഹരീന്ദർ സിംഗ് സിക്ക ഒരു നോവൽ എഴുതി, കോളിംഗ് സെഹ്മത്ത്. യഥാർത്ഥ നായികയുടെ പേര് ഇന്നും പുറം ലോകം അറിഞ്ഞിട്ടില്ലെങ്കിലും നോവലിലെ നായികയ്ക്ക് നൽകിയ സെഹ്മത്ത് എന്ന പേര് എല്ലാവരും ഏറ്റെടുത്തു. അപ്രതീക്ഷിതമായാണ് സെഹ്മത്തിന്റെ ജീവിതത്തിലേക്ക് ചാരപ്പണി ചെയ്യുക എന്ന ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നത്. സെഹ്മത്തിന്റെ പിതാവ് ഹിദായത്ത് ഖാൻ അറിയിച്ചത് പ്രകാരം 20 വയസ്സുകാരിയായ സെഹ്മത്ത് 1969-ൽ ഡൽഹി സർവകലാശാലയിൽ നിന്ന് തന്റെ ബിരുദ പഠനം ഉപേക്ഷിച്ച് ജമ്മു കാശ്മീരിലെത്തുകയായിരുന്നു. വെറും ഒരു സാധാരണക്കാരനല്ലായിരുന്നു സെഹ്മത്തിന്റെ പിതാവ്. അദ്ദേഹം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോക്ക് വേണ്ടി ജോലി ചെയ്തിരുന്നു. അതിർത്തിക്കപ്പുറമുള്ള പ്രൊഫഷണൽ ബന്ധങ്ങൾ കാരണം 1965-ൽ പാകിസ്ഥാനെതിരായ യുദ്ധത്തിൽ ഇന്ത്യയുടെ ചാരനായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. തനിക്ക് ശേഷം തന്റെ മക്കൾക്കാണ് അദ്ദേഹം ആ ചുമതല നൽകിയത്. പാകിസ്ഥാനിലെ മുതിർന്ന ഉദ്യോഗസ്ഥനും ബ്രിഗേഡിയർ പർവേസ് സയ്യിദിന്റെ മകനുമായ ഇക്ബാൽ സയ്യിദുമായുള്ള വിവാഹമായിരുന്നു അതിനുവേണ്ടി തയ്യാറാക്കിയ പദ്ധതി. സെഹ്മത്തിനെ ആദ്യം പരിശീലിപ്പിച്ചത് ആ സമയത്ത് റോയുടെയും AWവിന്റെയും തലവനായ മിർ എന്ന കോഡ് നാമത്തിൽ അറിയപ്പെട്ടിരുന്ന മാനവ് ചൗധരിയാണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഉന്നത വൃത്തങ്ങളിൽ നടക്കുന്ന പദ്ധതികളെക്കുറിച്ചും ചർച്ചകളെക്കുറിച്ചും സാധ്യമായ എല്ലാ വിവരങ്ങളും ചോർത്തി നൽകുക എന്നത് സെഹ്മത്തിന്റെ ചുമതലയായി. അടിയന്തര സാഹചര്യങ്ങളിൽ മോഴ്സ് കോഡ് ഉപയോഗിച്ച SOS സന്ദേശങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാനും അയക്കാനുമുള്ള പരിശീലനവും അവർക്ക് ലഭിച്ചു. അവളുടെ മുന്നിലുള്ള ദൗത്യം വളരെ അപകടകരവും ഓരോ ദിവസവും അടുത്ത പ്രഭാതം കാണാൻ കഴിയുമോ എന്ന ചിന്തയിലായിരുന്നു സെഹ്മത്തിന്റെ ജീവിതം. ഇക്ബാലിനെ വിവാഹം കഴിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ കുടുംബം സെഹ്മത്തിനെ തുറന്ന മനസ്സോടെയാണ് സ്വീകരിച്ചത്. സെഹ്മത്ത് ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുക മാത്രമല്ല, അവളുടെ കുടുംബാംഗങ്ങളെയും സൈനിക ക്വാർട്ടേഴ്സുകളിലെ സേവകരുടെയും അയൽക്കാരുടെയും വിശ്വാസം നേടുകയും ചെയ്തു. ജനറൽ യഹിയ ഖാന്റെ പേരക്കുട്ടികൾ ഉൾപ്പെടെ പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ കുട്ടികൾ പഠിച്ച സൈനിക സ്കൂളിൽ കുട്ടികളെ പരിശീലിപ്പിക്കാൻ സെഹ്മത്തിന്റെ സംഗീത നൃത്ത കഴിവുകൾ ഉപകരിച്ചു. പാക് പ്രതിരോധ കേന്ദ്രങ്ങളിലേക്കും രഹസ്യാന്വേഷണ വിഭാഗങ്ങളിലേക്കും സെഹ്മത്തിന് നിഷ്പ്രയാസം പ്രവേശനം കിട്ടി. അവളുടെ സ്വാധീനം ബ്രിഗേഡിയൻ സയ്യിദിന് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ശൃംഖലകളിൽ സ്ഥാനക്കയറ്റങ്ങളും ഉയർന്ന പദവികളും നേടാൻ സഹായിച്ചു. ബംഗ്ലാദേശ് സ്വാതന്ത്ര്യത്തിനായുള്ള മുറവിളികൾ കൂട്ടിയിരുന്ന സമയത്ത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ദിനം പ്രതി വർദ്ധിച്ചു കൊണ്ടേയിരുന്നു. 1971 ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടാൻ ഇന്ത്യ ഇടപെടാനും സഹായിക്കാനും തീരുമാനിച്ചതോടെ യുദ്ധത്തിന്റെ സാധ്യതകൾ അവിടെ ഉയർന്നു. ആ സമയത്ത് ഇന്ത്യക്ക് INS Vikrant എന്നൊരു യുദ്ധക്കപ്പൽ ഉണ്ടായിരുന്നു. ബംഗാൾ ഉൾക്കടലിൽ നങ്കൂരമിട്ടിരുന്ന ഈ കപ്പൽ ലക്ഷ്യമിടാൻ പാകിസ്ഥാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും സെഹ്മത്ത് ഇന്ത്യൻ യുദ്ധക്കപ്പലിനെ ആക്രമിക്കാനുള്ള പാകിസ്ഥാന്റെ പദ്ധതികളെ കുറിച്ച് അറിഞ്ഞിരുന്നു. തുടർന്ന് അവർ പ്രധാന വിവരങ്ങൾ ഇന്ത്യക്ക് കൈമാറി. ഇന്ത്യൻ നാവികസേന അതിവേഗം പ്രവർത്തിക്കുകയും ആക്രമണത്തെ കയ്യോടെ ചെറുക്കുകയും ചെയ്തു. പിന്നീട് തുടരെ തുടരെ സഹ്മത്തിന്റെ പ്രവർത്തനങ്ങളിൽ ചുറ്റുമുള്ളവർ സംശയാലുക്കളായി. അവരെയൊക്കെയും സഹ്മത്തും അനുനായികളും ചേർന്ന് വകവരുത്തുകയും ചെയ്തു. അവർ വകവരുത്തിയ കൂട്ടത്തിൽ സഹ്മത്തിന്റെ ഭർത്താവ് ഇക്ബാലും ഉൾപ്പെട്ടിരുന്നു. ഒടുവിൽ ഇക്ബാലിന്റെ മകനെ ഗർഭം ചുമക്കവേ സഹ്മത്തിനെ സുരക്ഷിതമായി തന്നെ ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവന്നു. ആദ്യകാലം ചെലവഴിച്ച സ്ഥലമായ പഞ്ചാബിലെ മലേർകോട്ലയിൽ തന്റെ ജീവിതകാലം മുഴുവൻ കഴിയാൻ അവർ തീരുമാനിച്ചു. സഹ്മത്തിനെ വിവാഹം കഴിക്കാൻ മറ്റൊരാൾ വന്നുവെങ്കിലും അവർ അതിന് തയ്യാറായില്ല. മകന്റെ കണ്ണിൽ ഒരു കൊലപാതകിയായി കാണപ്പെടാൻ ആഗ്രഹിക്കാത്തതിനാൽ അവർ മകനെയും വളർത്താൻ തയ്യാറായില്ല.
ഒടുവിൽ സെഹ്മത്തിനെ വിവാഹം കഴിക്കാൻ താല്പര്യം അറിയിച്ച് മുന്നോട്ട് വന്ന വ്യക്തി തന്നെ മകനെ ഏറ്റെടുത്ത് വളർത്തി. പിൽക്കാലത്ത് ഒരു പട്ടാളക്കാരനായി മാറ്റുകയും ചെയ്തു. 2018 പഞ്ചാബിലെ മലേർകോട്ട്ലയിൽ വെച്ചായിരുന്നു സെഹ്മത്തിന്റെ മരണം. ഇന്നും സെഹ്മത്ത് രാജ്യത്തിന്റെ ഒരു ധീര വനിതയാണ്. ജീവനും ജീവിതവും പണയം വെച്ച് രാജ്യത്തെ സംരക്ഷിച്ചവൾ. കാർഗിൽ യുദ്ധം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ സെഹ്മത്തിന്റെ കഥ ആദ്യമായി കണ്ടെത്തിയ ഹരീന്ദർ സിക്ക അവരുടെ യഥാർത്ഥ പേര് വെളിപ്പെടുത്താൻ മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ള ഉൾപ്പെടെ നിരവധി പേരോട് അനുമതിക്കായി ശ്രമിച്ചുവെങ്കിലും മകന്റെ സുരക്ഷയ്ക്കായി അവർ ആരും അവരുടെ യഥാർത്ഥ പേര് പുറത്തുവിട്ടില്ല. അവരുടെ വെളിപ്പെടുത്തലുകൾ ആയിരക്കണക്കിന് ജീവൻ രക്ഷിച്ചു. ഇന്ത്യ വീണ്ടും ജയിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ ആക്രമണത്തിനും അബദ്ധത്തിനും ഇരുപക്ഷം കനത്ത വില നൽകി. തൽഫലമായി രണ്ടു കുടുംബങ്ങളും നശിക്കപ്പെട്ടു. പാകിസ്ഥാനിൽ നിന്നും ആഴമേറിയ വിഷാദാവസ്ഥയിൽ തിരികെ കൊണ്ടുവന്ന സെഹ്മത്തും സിക്ക തന്റെ നോവലിൽ ഇങ്ങനെ കുറിച്ചു. ഈ യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി നോവലിനു പുറമെ ഹിന്ദി ചലച്ചിത്രവും ഇറങ്ങിയിട്ടുണ്ട്. 2018 മേഘ്ന ഗുൽസാർ സംവിധാനം ചെയ്ത ആലിയ ഭട്ട് നായികയായ റാസി എന്ന ചിത്രമാണത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG NEWS channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.